ഒമാൻ കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, പടിഞ്ഞാറൻ അറബിക്കടലിൽ രൂപം കൊണ്ടിട്ടുള്ള ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി മാറിയ വാർത്ത നമ്മൾ കേട്ടതാണല്ലോ. ഈ ചുഴലിക്കാറ്റിൻ്റെ പേര് അസ്ന എന്നാണ്. അസ്ന എന്ന നാമകരണം ചെയ്തിട്ടുള്ള ഈ ചുഴലിക്കാറ്റ് ഒമാൻ തീരത്ത് നിന്നിപ്പോൾ തൊള്ളായിരം കിലോമീറ്റർ അകലെയാണ്. ഇത് രാജ്യത്തെ നേരിട്ട് ബാധിക്കാനുള്ള സാധ്യത ഇപ്പോൾ വളരെ കുറവാണെന്നാണ് അവസാന അപ്ഡേറ്റിൽ കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ഈ കാറ്റ് ഗതി മാറി സഞ്ചരിക്കാനുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. പടിഞ്ഞാറൻ ദിശയിൽ നിന്ന് ഒമാൻ കടൽ തീരത്തേക്കാണ് ഇപ്പോൾ ഈ കാറ്റിന്റെ ചലനമുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിന് ശേഷമാണ് അറബിക്കടലിൽ അസ്ന എന്ന് പറയുന്ന ഈ ചുഴലിക്കാറ്റ് രൂപം കൊള്ളുന്നത്. നിലവിൽ ഈ കാറ്റിന്റെ വേഗത എഴുപത്തി ആറ് കിലോമീറ്റർ ആണ്. ഒമാൻ തീരത്ത് ഇത് എത്തുമ്പോൾ കാറ്റിന്റെ വേഗത കുറയാനും സാധ്യതയുള്ളതായിട്ട് അതോറിറ്റി പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒന്ന് ഞായറാഴ്ച മസ്കറ്റ്, ഷെർക്കിയ, ബാത്തിന, ദാഖ്ലിയ ഗവർണറേറ്റുകളിൽ ഈ ഒരു കാരണത്താൽ തന്നെ വ്യത്യസ്ത അളവിൽ മഴയ്ക്ക് സാധ്യതയുള്ളതായിട്ടും അതോറിറ്റി പറയുന്നുണ്ട്. നിലവിലുള്ള സാഹചര്യം വിലയിരുത്തി നാഷണൽ എമർജൻസി കമ്മിറ്റി യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി.